പ്ലാൻഡ് മേർഡറാണ്. ഇതെന്തിനു വേണ്ടി എന്നുള്ള ഒരു വലിയ സംശയമാണ്, വലിയ ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ. എന്തിനു വേണ്ടി ഈ ഈ കൊല നടത്തണമെന്ന് പറയുന്നത്? അത് പലപ്പോഴും തന്നെ ഈ പിന്നെ കണ്ണൂർ ജില്ലയും കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പിന്നെ അല്ല അങ്ങനെ പറയണ്ട, പക്ഷേ മലബാർ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ക്വാറി മാഫിയ, ചെങ്കൽ മാഫിയ, ഇത് വർക്ക് ചെയ്യുന്ന സ്ഥലം എവിടെയാന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠാപുരം ചെങ്ങളായി തൊട്ട് പിന്നെ ആലക്കൂട് വരാ വരാവുന്ന ഭാഗത്ത് വരാവുന്ന വളരെ വിശാലമായിരിക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഉറുപ്പിക പിന്നെ യഥാർത്ഥത്തിൽ പഞ്ചായത്തിനും നഗരസഭക്കും നികുതി പോലും കൊടുക്കാതെ, ഒരു രൂപ പോലും നികുതി കൊടുക്കാതെ ഇത് മുഴുവൻ കടത്തിക്കൊണ്ടുപോവുകയാണ്. ഈ കടത്തിക്കൊണ്ടുപോകുന്ന സംഭവത്തിന് നേരെ ആദ്യമായ ഒരു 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 വിരൽ അനക്കിയത് ശ്രീകണ്ഠാപുരത്തെ പിന്നെ നഗരസഭയുടെ കമ്മീഷണറായിരുന്ന ഒരാളായിരുന്നു. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ അവിടുന്ന് പിന്നെ ട്രാൻസ്ഫർ ചെയ്തത് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതോടുകൂടിയാണ് ശരിക്കും എന്താ പറയുക ഈ എന്താ പറയുക ഈ ചെങ്കൽ ക്വാറി മാഫിയ ഒന്ന് ആദ്യമായിട്ടൊന്ന് ഭയക്കുന്നത്, ഭയക്കുക എന്നല്ല, ഒന്ന് ഒന്ന് ഒലയുന്നത്. ഈ ഒലയുന്ന ഒരു ചിത്രത്തിന് ചിത്രം ഒരു ഭാഗത്ത് നിൽക്കവേ തന്നെയാണ് നവീൻ ബാബുവിന്റെ പിന്നെ കണ്ണൂർ എ ഡി എമ്മായിട്ട് അദ്ദേഹത്തിന്റെ രംഗപ്രവേശവും വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഒരു ഒരു അന്വേഷണ ബുദ്ധിയുള്ള ഒരാൾ മാത്രമല്ല, ദീർഘകാലമായി സർവീസിനകത്ത് കയറി പടിപടിയായി ഉയർന്നു വന്ന് എ ഡി എമ്മായിരിക്കുന്ന ഒരാൾക്ക് ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ, അതിന്റെ ഇടപാടുകൾ, അതിന്റെ തട്ടിപ്പുകളെല്ലാം തന്നെ വളരെ കർക്കശവും കൃത്യവുമായി നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരാളാണ് അദ്ദേഹം. ഇത് വളരെ ഭംഗിയായി അദ്ദേഹം നിർവഹിച്ചു വരുന്ന ഘട്ടത്തിലാണ് ഒരു ഭാഗത്ത് നിന്ന് വരുന്ന പോലെ ഇത്തരത്തിലുണ്ടാക്കിയ വ്യാപകമായ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്ന് മനുഷ്യൻ തിരിച്ചറിയുകയാണ് ചെയ്തത്. ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയത്തോടാണെങ്കിൽ more than six thousand acres of land ആണ് ഇതേപോലെ കിടക്കുന്നത്. ദേവസ്വത്തിന്റെ ഒരുപാട് ഭൂമികൾ ഇതേപോലെ തന്നെ അനധികൃതമായിരിക്കുന്ന കോറി വകുപ്പിലേക്ക് ഇങ്ങനെ ഒരുപടി ഒരുപടി നമ്മൾ ആരും പ്രതീക്ഷിക്കാതിരിക്കുന്ന വലിയ ഇതിന്റെ മേലെ കോടികൾ കോടികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ മാഫിയ ഈ മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും വിചിത്രമായ രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ പിന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാരായിരിക്കുന്നവർക്ക് പോലും എ കെ ജി സെന്ററിലേക്ക് എ കെ ജി സെന്ററിലേക്ക് ചെല്ലുന്നതിന് ഭയം ജനിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിത്തീരുന്നു എന്ന് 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 അടക്കം പറയുന്ന ഒരു അവസ്ഥ പോലും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഉണ്ടായിത്തീരാനുള്ള കാരണം എന്ത് എന്നുള്ളതാണ് ചോദ്യം. കാരണം എ കെ ജി സെന്റർ ഇപ്പൊ സമ്പൂർണ്ണമായി ഭരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് മുഴുവൻ തന്നെ ഈ മാഫിയയുമായി ബന്ധമുള്ള ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ നിയന്ത്രണത്തിലാണ് സമ്പൂർണ്ണമായിട്ട് ആ സ്ഥാപനം വരുന്നത്. നിങ്ങൾക്കതിനകത്ത് അനങ്ങിയാൽ പോലും എന്താവെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊന്നും തരത്തിൽ വിഷം തീണ്ടി മരിക്കുകയോ ചെയ്യുന്നൊരു ഭയാനകമായ ഒരു ലോകത്തെയാണ് ശരിക്കും എ കെ സെന്റർ. ഏതാണ്ട് ആറ് മണിയോടെയാണ് ഈ കണ്ണൂർ ജില്ലയിലെ മിക്കവാറും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ തന്നെ ഈ നവീൻ ബാബു പിന്നെ ഇതേപോലെ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ എന്തോ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരം, അല്ലെങ്കിൽ തൂങ്ങി മരിച്ചിരിക്കുന്നു വിവരത്തിന് എല്ലാവരും എത്തുന്നു. ആറ് മണി മുതൽ കൃത്യം എന്താന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാല് മണിക്കൂറിനടുത്ത് നാല് മണിക്കൂർ കഴിയുമ്പോൾ മാത്രമാണ് കണ്ണൂരിൽ എന്ത് ചെയ്യുന്നു പറയുന്നത് ആദ്യത്തെ എഫ് ഐ ആർ ഇടുന്നത്. ആറ് മണി കഴിഞ്ഞ് ആറ് മണിക്ക് നടന്നിരിക്കുന്ന കണ്ട കണ്ടെത്തിയിരിക്കുന്ന സംഭവത്തിനെ തുടർന്ന് പോലീസ് എത്തിയതിനു ശേഷം ഒൻപതേ മുക്കാലിനാണ് ഈ സംഭവം പിന്നെ എഫ് ഐ ആർ ഇടുന്നത്. ഇത്രയും വരുന്ന ഒരു സമയദൈർഘ്യത്തിന്റെ ആവശ്യം എന്താ?
ഇത് രാവിലെ രാവിലെ ആറ് മണിക്ക് അല്ലേ? രാവിലെ
രാവിലെ രാവിലെ ആറു മണി രാവിലെ ആറ് മണി തൊട്ട് പിന്നെ ഏതാണ്ട് ഒരു ഒമ്പതേ മുക്കാൽ, രാവിലെ ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേക്കാണ് ഇതിന്റെ F I R F I R register ചെയ്തത്. ഈ രജിസ്റ്റർ ചെയ്യുന്ന സമയാവധിക്ക് എന്ത് ചെയ്യുന്ന ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മുഴുവൻ പിന്നെ രഹസ്യങ്ങളും എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, മുഴുവൻ തെളിവുകളും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് മുഴുവൻ അവർ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, തേച്ചു മാറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ബേസിക് ആയിരിക്കുന്ന ബേസിക് ആയിരിക്കുന്ന ചോദ്യമില്ലേ, അത് എല്ലാവരും ചോദിച്ച ചോദ്യമാണ്. ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ആരുണ്ടായിരിക്കണം? ആരുണ്ടായിരിക്കണം? കുടുംബക്കാരുണ്ടായിരിക്കണ്ടേ? ഭാര്യ ഉണ്ടായിരിക്കണ്ടേ? അവരുടെ ബന്ധുക്കൾ ഉണ്ടായിരിക്കണ്ടേ? അവരുടെ അവരോട് ആരോട് പോലും പറയാതെ ഇവരെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവര് ഈ ഈ പറയുന്ന സാധനം എടുക്കുക, ഇൻക്വസ്റ്റ് നടത്തുക, പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തി പോസ്റ്റ്മോർട്ടം നടത്തി കത്തിച്ചു കളഞ്ഞു കത്തിച്ചു കളഞ്ഞു ബോഡി കത്തിച്ചു കളഞ്ഞുകൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് തെളിവാണ് ലഭിക്കാൻ പോകുന്നത്? ഒരു തെളിവ് നിൽക്കുക. ഇതാണ് ഇതിൽ ഏറ്റവും പ്രാഥമികമായിരിക്കുന്ന ഏറ്റവും ഏറ്റവും ഭീകരമായിരിക്കുന്ന ഗൂഢാലോചന ഇതാണ്.
നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ട ഈ ഓഡിയോ ശകലം, ശബ്ദശകലം കണ്ണൂർ തന്നെയുള്ള ഇടത് നിരീക്ഷകനായ പാണ്ഡ്യാല ഷാജി പറഞ്ഞ ചില അദ്ദേഹത്തിൻ്റെ ചില നിഗമനങ്ങളാണ്. അതായത് ഈ കേസിൻ്റെ തുടക്ക സമയം മുതൽ തന്നെ ഈ കേസിൻ്റെ തുടക്കം മുതൽ തന്നെ പാണ്ഡ്യാല ഷാജിയുമായി നാം ഇവിടുന്ന് സംസാരിക്കുന്ന അവസരങ്ങൾ ഒക്കെ തന്നെയും ഇതൊരു വളരെ വളരെ പ്ലാൻ ചെയ്തുള്ള ഒരു കൊലപാതകമാണ് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കണ്ണൂർ ജില്ലയിലെ ഇത്തരത്തിൽ ഇത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥൻ വരുന്നത് മുതൽ അദ്ദേഹം ഈ പറയുന്ന കണ്ണൂരിലെ സി പി എം നേതാക്കൾക്കിടയിൽ ഭൂമാഫിയ ബന്ധങ്ങളുടെ, കാസർഗോഡായിരുന്നു നവീൻ ബാബു ഇതിനു മുമ്പ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം റവന്യൂ വകുപ്പിൽ ഉദ്യോഗസ്ഥനായിരുന്നു, എ ഡി എം ആയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് അദ്ദേഹം കണ്ണൂരേക്ക് വരുന്നത്. അപ്പോൾ സി പി എമ്മിലെ നേതാക്കളുടെ സർവ്വഭൂമി തട്ടിപ്പിൻ്റെയും രേഖകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളതും, അത് അദ്ദേഹം പിന്നെ കണ്ണൂരിൽ നിന്ന് ട്രാൻസ്ഫറായി പത്തനംതിട്ടയ്ക്ക് പോകുമ്പോൾ അത്തരം രേഖകൾ അദ്ദേഹം എന്നെങ്കിലും വെളിച്ചത്ത് കൊണ്ടുവന്നാൽ സി പി എമ്മിൻ്റെ അതുവരെയുള്ള കപടമുഖം പുറത്താകും എന്ന് കണ്ണൂരിലെ നേതാക്കൾ സംശയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നവീൻ ബാബുവിനെ കൊല ചെയ്യാൻ പിന്നെ സി പി എം പാർട്ടി തന്നെ തീരുമാനിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതിൽ അദ്ദേഹം എടുത്തു പറയുന്നത് ഈ ഭൂമാഫിയയുടെ വിവരങ്ങൾ പുറത്ത് അദ്ദേഹം പുറത്ത് കൊണ്ടുവരുന്നുള്ള രേഖകൾ അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു എന്നുള്ളത് നിസ്സംശയം പറയാം. രണ്ട്, ഇതിൽ ഈ കൊല ചെയ്യപ്പെട്ട അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്നത് ശരി തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ഏതാണ്ട് അമ്പത്തഞ്ച് കിലോ ഭാരമാണുള്ളത്, നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ പൊക്കമുണ്ട്. അദ്ദേഹം മരിച്ചു എന്ന് പറയുന്ന കയർ എന്ന് പറയുന്നത് തീരെ ഒരു കേബിൾ, നമ്മളെ മൊബൈൽ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിളിൻ്റെ അത്ര വണ്ണം മാത്രമുള്ള ഒരു കേബിൾ ഉപയോഗിച്ച് കേബിളിൻ്റെ വണ്ണമുള്ളൊരു കയറിലാണ് ഈ അദ്ദേഹത്തിൻ്റെ മൃതശരീരം കെട്ടി നിർത്തിയിരുന്നത്. അപ്പോൾ ഒരു വേള നമ്മളോട് അദ്ദേഹം സംസാരിക്കുമ്പോൾ പറഞ്ഞത് കണ്ണൂർ എന്നാൽ ഇത്തരത്തിൽ ആസൂത്രിത കൊലപാതകം ചെയ്യാൻ വൈദഗ്ധ്യം തേടിയ നിരവധി പേർ ഉണ്ട് എന്നും അദ്ദേഹം നമ്മോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു. അത് നാം ഓൺ റെക്കോർഡിൽ എടുക്കാത്തത് അദ്ദേഹം ഒരു സംശയം പ്രകടിപ്പിച്ചു, അത്തരത്തിൽ കൊലപാതകം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമുക്കിവിടെ പറയാനുള്ളത്, വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്ന അദ്ദേഹം പിന്നെ അന്ന് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഷംസുദ്ദീൻ മുനീശ്വരൻ കോവിൽ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ ശേഷമുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇല്ല. അപ്പോൾ ആ സി സി ടി വികളിൽ ആ ആ ദൃശ്യങ്ങൾ ഇല്ല എന്ന് പറയുന്നത് തന്നെ ഈ അന്വേഷണത്തിൻ്റെ ഏറ്റവും വലിയ പരാജയമാണ്. തുടർന്ന് അദ്ദേഹം വീട്ടിൽ വന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ പ്രൊഫഷണലായി ഇത്തരത്തിൽ പിന്നിലൂടെ കയറിട്ട് കുരുക്കി കൊല്ലാൻ കൊല്ലുന്ന രീതിയിൽ പ്രാഗൽഭ്യം തേടിയ ഏതോ കൊലപാതകികൾ അദ്ദേഹത്തിനെ പിന്നിലൂടെ കുഴയിട്ട് കുരുക്കി കൊന്ന് കെട്ടിത്തൂക്കി, കൊന്ന ശേഷം കെട്ടിത്തൂക്കി എന്ന് ആയിരിക്കും എന്ന് അദ്ദേഹം ഒരു വലിയ സംശയം പ്രകടിപ്പിച്ചു. കാര്യം അത്തരത്തിൽ കൊലപാതകങ്ങൾ കണ്ണൂര് നിരവധി നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം നമ്മോട് പറയുന്നു. അപ്പോൾ ഇത് കൊല ചെയ്ത കയറ് വളരെ ഷാർപ്പാണ്, വളരെ ഷാർപ്പായിട്ടുള്ള ഒരു പുതിയ നമ്മൾ അയകെട്ടാൻ ഉപയോഗിക്കുന്ന നൈലോൺ കയറാണ്. അപ്പോൾ അത്തരത്തിൽ കൊലപാതകത്തിന് ഒരിക്കലും കയറിൻ്റെ വലിപ്പം നോക്കില്ല എന്നുള്ള രീതിയിലൊരു സംശയം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഏതായാലും ആ സംശയം ബലപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണൂരുകാരനായ അവിടെ തന്നെ ജനിച്ചു വളർന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഇടത് ചിന്തകൻ അവിടെ ഈ പറയുന്ന പാർട്ടിയുടെ ഗുണ്ടായുസവും മറ്റും ജീ സ്വന്തം ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരു മനുഷ്യൻ അത് പറയുമ്പോൾ അതിൽ സത്യമുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഏതായാലും ഇന്നലെ കോടതിയിൽ ഈ വാദം വരുന്ന സമയത്ത് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അദ്ദേഹത്തിൻ്റെ ഈ ആത്മഹത്യ കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് ചോദിച്ചിരുന്നു. അതായത് ഈ കേസ് ഇന്നലെ കോടതിയിൽ വരുമ്പോൾ മാധ്യമങ്ങൾ തികഞ്ഞ മൗനത്തിലായിരുന്നു. ഇന്നലെ ഏതാണ്ട് വൈകുന്നേരം വരെയും ഈ കേസ് എടുത്തോ എന്ന് പോലും പൊതുജനം അറിഞ്ഞില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ കേസ് എടുക്കുന്നത്. ഏതാണ്ട് ഉച്ച ഊണിന് ശേഷം കേസ് എടുക്കുന്ന സമയത്ത് ഇത് ആത്മഹത്യയല്ല എന്നുള്ളതിന് എന്ത് തെളിവെന്ന് അദ്ദേഹം അദ്ദേഹം അതായത് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചോദിക്കുന്നു. അപ്പോൾ മഞ്ജുഷയുടെ വക്കീൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഈ തൂങ്ങി മരണത്തിന് മുമ്പ് തന്നെ, അദ്ദേഹത്തിന് ഈ തൂങ്ങി മരണം എന്ന് പറയപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ മൃതശരീരം കയറിൽ തൂക്കുന്നതിന് മുമ്പ് നിലത്ത് ഈ മൃതശരീരം കിടത്തിയിരുന്നു അത്രേ. ഇത്തരത്തിൽ കൊലപാതകം, അപ്പോൾ ഈ ഇങ്ങനെ ഈ നിലത്ത് കിടത്തിയിരുന്നത് നിലത്ത് കിടത്തിയിരുന്നു എന്നുള്ള കാര്യം തുടങ്ങി ഇത്തരം കാര്യങ്ങൾ നിരത്തുമ്പോൾ കോടതി ശരിക്കും ഞെട്ടുകയായിരുന്നു. അതായത് ഇത് കൊലപാതകം എന്നുള്ളതിൻ്റെ സാധ്യതയാണ് പിന്നെ കുടുംബം പിന്നീട് അങ്ങോട്ട് നിരത്തിയത്. അതിലൊന്ന് ഈ ഇത് പിന്നെ ഇതിൻ്റെ മരണ ഇദ്ദേഹം മരിച്ചു എന്ന് പറയുന്ന മരണസമയം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. അത് രേഖപ്പെടുത്തണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ. അപ്പോൾ പോസ്റ്റ്മോർട്ടം കൃത്യമായി നടന്നിട്ടില്ല. അതായത് കയറിൽ തൂങ്ങി ഈ മൃതശരീരം കിടന്നതിനേക്കാൾ സമയം ഈ മൃതശരീരം നിലത്ത് കിടന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ കൃത്യമായി മഞ്ജുഷയുടെ വക്കീൽ ഇത് പിന്നെ കോടതിയെ കോടതിയിൽ അത് ഇങ്ങനെ ഈ നിലത്ത് കിടത്തി എന്ന് പറഞ്ഞ, അതായത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ കൊലപ്പെടുത്തിയ ശേഷം ഇങ്ങനെ നിലത്ത് കിടത്തി പിന്നീട് ആണ് അദ്ദേഹത്തിനെ ഈ കയറിൽ തന്നെ കെട്ടി തൂക്കിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വളരെ ശാസ്ത്രീയമായിട്ടാണ് അദ്ദേഹം കോടതിയിൽ അവതരിപ്പിച്ചത്. കൂടാതെ എസ് ഐ ടിയുടെ അന്വേഷണങ്ങൾ അന്വേഷണമല്ല, ശരിക്കും അട്ടിമറിയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഈ പിന്നെ നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരമുള്ള അദ്ദേഹത്തിന് ഒരിക്കലും ഈ കെട്ടിത്തൂങ്ങി നിന്ന ആ കയർ കെട്ടിത്തൂങ്ങി നിന്ന ആ ഉയരവുമായി ഒരു കസേരയോ മേശയോ ഒക്കെ ഉപയോഗിച്ച് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മൃതശരീരം തൂങ്ങി നിന്നത് അത്തരത്തിൽ കസേരയോ മേശയോ ഒന്നും ഇടാൻ പറ്റാത്ത സ്ഥലത്തായിരുന്നു. അപ്പോൾ ഏതായാലും ഈ മരണം ശരിക്കും ഒരു ആസൂത്രിത കൊലപാതകം തന്നെ എന്ന് ഇന്നലെ കോടതിയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം പറഞ്ഞു. അതായത് ഇത്തരത്തിലൊരു മരണം സംഭവിക്കുമ്പോൾ കാണുന്ന പോസ്റ്റ്മോർട്ടത്തിൽ കാണേണ്ട ഒരു സംഗതികളും പറഞ്ഞിരുന്നില്ല. അതിൽ ആകെ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ ഇൻക്വസ്റ്റിൽ ഉണ്ടായിരുന്ന രക്തക്കറ പോസ്റ്റ്മോർട്ടത്തിൽ വന്നി വന്നിട്ടുണ്ടായിരുന്നില്ല എന്നതിൽ തുടങ്ങിയാണ് കുടുംബം ഇത് കൊലപാതകം എന്ന് തന്നെ പറഞ്ഞത്. തൂങ്ങിമരണം സംഭവിക്കുമ്പോൾ അദ്ദേഹം സാധാരണ രീതി രീതിയിൽ ഒരാൾ മരണപ്പെടുമ്പോൾ ഇത് പിന്നെ ഉണ്ടാകേണ്ട ഒരു കാര്യങ്ങളും, അതായത് പിന്നെ അദ്ദേഹത്തിൻ്റെ നാവ് പുറത്തേക്ക് തള്ളിയിരിക്കും, ശുക്ലൻ ശുക്ലം വരും, പിന്നെ ഇങ്ങനെ ഒരു ഒത്തിരി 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 കാര്യങ്ങൾ വരേണ്ട ആ മരണവുമായി ബന്ധപ്പെട്ട തൂങ്ങി മരണവുമായി ബന്ധപ്പെട്ട സാധാരണ ഉണ്ടാകേണ്ട ഒരു മൃതശരീരത്തിൽ ഉണ്ടാകേണ്ട ഇത് ഞാൻ ആവർത്തിച്ച് പറയാത്തത് ഇത് ഒരു ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കണ്ടതുകൊണ്ടാണ് ഇത് ഞാൻ ആവർത്തിച്ച് എന്തൊക്കെ ഉണ്ടാകും എന്ന് പറയാത്തത്, അതിൽ ക്ഷമിക്കുക. ഏതായാലും അത്തരത്തിൽ ഉള്ള ഒരൊറ്റ കാര്യങ്ങളും ഈ പറയുന്ന പിന്നെ പോസ്റ്റ്മോർട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ആ അദ്ദേഹത്തിൻ്റെ ജനനേന്ദ്രിയത്തോട് ചേർന്ന് ഗുഹ്യഭാഗത്ത് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ ഉണ്ടായിരുന്ന രക്തക്കറ പോസ്റ്റ്മോർട്ടത്തിൽ ബോധിപ്പിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ ഈ ആശുപത്രിയിൽ സൂക്ഷിച്ചില്ല. ഇങ്ങനെ തുടങ്ങി ഈ ഇങ്ങനെ ഇതൊരു ഈ ഈ കൊല നടത്തിയ ശേഷം, അതായത് ഈ മരണം അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഷംസുദ്ദീൻ വന്ന് ആറ് മണി അഞ്ചേകാൽ മണി ആറ് മണിക്ക് ആറേകാൽ മണിക്ക് തുറന്നു കിടക്കുന്ന കതക് തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ട ശേഷം അദ്ദേഹം മറ്റുള്ളവരെ വിളിച്ചു കൂട്ടുന്നു. വിളിച്ചു കൂട്ടിയ ശേഷം പോലീസിനെ അറിയിച്ചിട്ട് നാല് മണിക്കൂർ എടുത്ത ശേഷമാണ് പോലീസ് അവിടെ എത്തുന്നത്. ആ ഇടയ്ക്ക് ആ ഈ നാല് മണിക്കൂർ കൊണ്ട് തന്നെ ഈ കൊല നടത്താനായി വന്നവർ അല്ലെങ്കിൽ അവർ വന്ന വഴിയിലെ എല്ലാ കാര്യങ്ങളും തെളിവുകളും പോലീസ് ആദ്യം അത് നശിപ്പിച്ച ശേഷമാണ് അവർ ഇവിടേക്ക് വന്നത്. അതായത് ഈ കൊലയാളികൾ വന്ന വഴിയിലെ സി സി ടി വി ദൃശ്യങ്ങളോ അല്ലെങ്കിൽ ഈ നമ്മുടെ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ ആ ആ അവിടെ അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പുള്ള മണിക്കൂറുകളിൽ എവിടെയെല്ലാം പോയി എന്നുള്ളതിൻ്റെ ഒരു സി സി ടി വി ദൃശ്യങ്ങളും ഉണ്ടായിട്ടില്ല. അതിലൊന്ന് സി സി ടി വി ദൃശ്യങ്ങളുടെ കാര്യം നാം പറയുമ്പോൾ ഈ ഈ കേസിന് പി പി അതായത് പി പി ദിവ്യ ഈ അദ്ദേഹത്തിൻ്റെ യാത്ര ഇപ്പോൾ വേദിയിൽ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിനെ ക്രൂശിക്കാൻ കാരണമായത് ഈ പ്രശാന്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് പിന്നെ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ പെട്രോൾ പമ്പിൻ്റെ പെട്രോൾ പമ്പ് അനുവദിക്കണം എന്ന് പറഞ്ഞതിനെ കുറിച്ചായിരുന്നു. അങ്ങനെ ഈ പ്രശാന്ത് അന്ന് അദ്ദേഹം ഇദ്ദേഹം പോകുന്ന വഴികളിലൊക്കെ പോയ സി സി ടി വി ദൃശ്യങ്ങൾ ദൃശ്യം സിനിമ മോഡലിൽ ചിത്രീകരിച്ചതൊക്കെ തന്നെ നാം കണ്ടതാണ്. എന്നാൽ ഈ പറയുന്ന ഇടങ്ങളിലൊക്കെ കൂടെ ഈ വരുന്ന വഴികളിൽ കൂടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം താമസിക്കുന്ന ആ പിന്നെ P W D guest house, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് വരേണ്ടത്. എന്നാൽ ആ വന്ന വഴികളിലെ ഒരു സി സി ടി വി ദൃശ്യങ്ങളും അത് ആ ദിവസം അദ്ദേഹത്തിന് മുനീശ്വരൻ കോവിലിലെ ഡ്രൈവർ ഷംസുദ്ദീൻ ഇറക്കി എന്ന് പറയുന്നതിന് ശേഷം ഒന്നും വന്നിട്ടില്ല.
അപ്പം നമുക്കിവിടെ പറയാനുള്ളത്, കോടതിയിൽ ഇന്നലെ നടന്ന വാദം, അതായത് മഞ്ജുഷയുടെ വക്കീൽ ശരിക്കും കൗസർ എടപ്പഗത്തിന്റെ ഈ മരണം ആത്മഹത്യയാണോ അല്ലെങ്കിൽ ആത്മഹത്യ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താണ് തെളിവെന്ന് ചോദിച്ചതിൽ ഈ മൃതശരീരം കെട്ടിത്തൂക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം നിലത്ത് കിടത്തിയിരുന്നു എന്നുള്ള ശക്തമായ ശാസ്ത്രീയമായ വാദമാണ് നടത്തിയത്. കൂടാതെ അവിടെ ഈ പറയുന്ന മരണം കഴിഞ്ഞ ശേഷം പോലീസ് നാല് മണിക്കൂർ കഴിഞ്ഞ ആദ്യത്തെ ആ തെളിവുകൾ നശിപ്പിച്ച ശേഷം വന്ന് പിന്നെയും എത്രയെങ്കിലും മണിക്കൂർ ഈ മൃതശരീരത്തിനെ അവിടെ കിടത്തിയിട്ട് അതിലുണ്ടായിരുന്ന സകല തെളിവുകളും മാറ്റിയ ശേഷം സർക്കംസ്റ്റാൻസസ് ആയിട്ടുള്ള ഫസ്റ്റ്, അതായത് ഇൻക്വസ്റ്റിൽ തയ്യാറാക്കേണ്ട സർക്കംസ്റ്റാൻസസ് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് ഒക്കെ തന്നെ മാറ്റിയിട്ടാണ് അവർ ഈ പറയുന്ന ഈ പറയുന്ന ഇൻക്വസ്റ്റ് പോലും തയ്യാറാക്കിയത് എന്നും കോടതിയെ ഈ കുടുംബം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ശരിക്കും കൗസർ എടപ്പഗത്ത്, അതായത് ഗവൺമെന്റിന് വേണ്ടി പ്രോസിക്യൂഷനും എസ് ഐ ടിയുടെ എസ് ഐ ടി വളരെ നല്ലതായി വാദിക്കുന്നു എന്ന് ഡി ജി പിയും ഒക്കെ പറഞ്ഞിട്ടും അതൊന്നും തന്നെ ജഡ്ജ് ശരിക്കും ചെവിക്കൊണ്ടിട്ടില്ല. ഏതായാലും ഇതിലെ അന്തിമ തീരുമാനം ഏതാനും ദിവസങ്ങൾക്കകം കോടതി പറയും. ഏതായാലും ഈ ഇപ്പോൾ ഹൈക്കോടതി ഈ കേസ് എങ്ങനെ ഇതിപ്പോൾ വീണ്ടും ഗവൺമെൻറ് അല്ലെങ്കിൽ അവരുടെ പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞാലും അവരുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു വേള അവർ സുപ്രീം കോടതിയിലേക്ക് പോകു പോയിക്കൂടാ അല്ലെങ്കിൽ പോകും എന്ന് തന്നെ നമുക്ക് ധരിക്കാം. അത്ര കണ്ട് ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്ന, അതായത് കണ്ണൂർ പോലൊരു സ്ഥലത്ത് ഇത്തരത്തിൽ കഴുത്തിൽ കുരുക്കിട്ട് കൊല്ലാൻ പ്രാവീണ്യം നേടിയ നിരവധി കൊലയാളികൾ പാർട്ടിയിൽ തന്നെ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ അല്ലാതെ തന്നെ ഇത്തരത്തിൽ കായിക അഭ്യാസം നേടിയ നിരവധി കൊലയാളികൾ ഉണ്ട് എന്ന കണ്ണൂരുകാരനായ നമ്മുടെ ചില സുഹൃത്തുക്കൾ ഞാൻ നേരത്തെ പറഞ്ഞ അത് സംസാരിക്കുന്നത് നമുക്കൊരു ഓഫ് റെക്കോർഡായിട്ടേ പറയാൻ കഴിയുള്ളൂ. അതൊരു തെളിവായി അദ്ദേഹത്തിൻ്റെ സംസാരം കൊടുക്കുന്നത് തെറ്റായത് കൊണ്ടാണ് നാം പറയാത്തത്. ഏതായാലും അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ ഇത് തീർത്തും പ്ലാൻഡ് ഒരു മർഡർ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് കോടതിക്ക് മനസ്സിലാകുമെന്നും നമുക്ക് ധരിക്കാം. നന്ദി, നമസ്കാരം.